Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Kothamangalam താലൂക്കിൽ അർഹരായ മുഴുവൻ പേർക്കും പട്ടയം നൽകുന്നതിനായി സിവിൽ സ്റ്റേഷനിൽ സ്പെഷ്യൽ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി കെ രാജൻ ഓൺലൈനായി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 17 തസ്തികകളാണ് ഓഫീസിൽ താൽക്കാലികമായി സൃഷ്ടിച്ചിട്ടുള്ളത്.
താലൂക്കിൽ അർഹരായ മുഴുവൻ പേർക്കും പട്ടയം നൽകുന്നതിനായി കോതമംഗലം സിവിൽ സ്റ്റേഷനിൽ സ്പെഷ്യൽ ഓഫീസ് ആരംഭിച്ചു. തഹസീൽദാർ, ഡെപ്യൂട്ടി തഹസീൽദാർ അടക്കം 17 തസ്തികകളാണ് സ്പെഷ്യൽ ഓഫീസിനായി ഒരു വർഷ കാലാവധിയിൽ താൽക്കാലികമായി സൃഷ്ടിച്ചിട്ടുള്ളത്. സ്പെഷ്യൽ ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
അവിടെ പൊതുമരാമത്ത് വകുപ്പിന്റെ പൊതുമരാമത്ത് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീതി ഉൾപ്പെടെയുള്ള ഒട്ടേറെ സങ്കീർണമായ പ്രശ്നങ്ങൾ നമ്മുടെ വിവിധ വില്ലേജുകളിൽ പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതോടൊപ്പം തന്നെ വനഭൂമിയുമായി ഇപ്പോൾ ഒരുപാട് കോതമംഗലത്തെ സംബന്ധിച്ച് വിവിധ വില്ലേജുകളിൽ വനവുമായി അടുത്ത് പങ്കിടുന്ന മേഖലകൾ എന്നുള്ള നിലയിലുമൊക്കെ ആ പട്ടയ പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായി പരിഹരിക്കും.
മാത്യു കുഴൽനാടൻ എംഎൽഎ, ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ്, തഹസീൽദാർ എ.എൻ. ഗോപകുമാർ, LR tahsildar OS. Jayakumar, municipal chairman K K. Tomy, MPI chairman E K. Shivan, P K. Rajesh, P T. Benny, Manoj Gopi, Baby Paulose തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.